Hello guys, welcome back to my channel. ഇന്ന് ഞാനുണ്ടല്ലോ കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നുമല്ല കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഡേ my ലൈഫോ അങ്ങനെ ഒന്നുമല്ല. ഇന്ന് ഞങ്ങൾ കുറേ നാൾ, ഞങ്ങൾ കസിൻസ് കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു ഫംഗ്ഷൻ വന്നേക്കാട്ടോ, കല്യാണമാണ്. അപ്പോൾ ഇത് നടക്കുന്നത് മെയ് 24-ാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ കല്യാണത്തിന് പോകാൻ വേണ്ടി ജോലിയൊക്കെ കഴിഞ്ഞ് വേഗം വന്ന് റെഡി ആയിക്കുന്നൊരു വീഡിയോ എടുത്താ കേട്ടോ. അപ്പോൾ അതാ വണ്ടിയൊക്കെ വരാൻ വേണ്ടി കാത്ത് നിൽക്കുകയാണ്. വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിലുള്ളവരൊക്കെ ആദ്യമേ പോയിട്ടുണ്ട്. ഞാനും പാപ്പയും മാത്രം കേട്ടോ ലാസ്റ്റ് പോകുന്നത്. കാരണം 7 മണി ആയിക്കണ്. ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് പോയത്. അപ്പോൾ കല്യാണ വീട് എത്തിയപ്പോൾ പെണ്ണ് ദാ അപ്പുറത്തെ വീടിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടാട്ടോ ഫോട്ടോ എടുക്കലൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം വന്നിട്ട് ഇതാ ഇവളുടെ ഔട്ട്ഫിറ്റും ഒക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ചു ഇവിടെ വന്ന് നിന്നു. കുറേ നേരം ഫോട്ടോ എടുക്കലൊക്കെ കണ്ടു നിന്നിട്ടോ. അങ്ങനെ ഫോട്ടോ എടുക്കൽ ഇവിടെ ഒരു അരമണിക്കൂറോളം ഇത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നേരെ കല്യാണ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഒന്നും കയറിയിട്ടില്ല, ആരെയും കണ്ടിട്ടില്ല. അങ്ങനെ വേഗം അവിടേക്ക് നടന്നു കേട്ടോ. അവിടെ വന്ന് നോക്കുമ്പോൾ ഒരു 7 മണി ആയിക്കണ്. ആ ഒരു 7 മണി കഴിഞ്ഞു. ആ ഒരു ടൈമിൽ അങ്ങനെ ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ക്ലോസ് റിലേറ്റീവ്സ് മാത്രം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കണ്ടോ, ഒരു കുട്ടി പന്തലാട്ടം ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആരും വന്നിട്ടുണ്ടായിരുന്നൊന്നുമില്ല. അങ്ങനെ നമ്മൾ വേഗം അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ എല്ലാവരും അവിടെ അവളുടെ ഗോൾഡ് കണ്ട് തിരക്കിലായിരുന്നു. ഞാൻ വേഗം വന്ന് നോക്കിയാണ്. ഇത് ടോട്ടൽ 5 പവനുള്ളൂ കേട്ടോ. ഇത്രയാണ് അവൾക്ക് കൊടുക്കുന്നുള്ളൂ. അങ്ങനെ ഞാനിതൊക്കെ ഇങ്ങനെ ഇരുന്ന് നോക്കായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇഷ്ടപ്പെട്ടു ആ മാലയും കൈച്ചെയിനും എല്ലാതും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ ദാ ഇതൊക്കെ ഇങ്ങനെ നോക്കി ഇതെല്ലാവർക്കും കാണിച്ചു കൊടുക്കായിരുന്നു. അങ്ങനെ ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ഫോട്ടോഗ്രാഫർമാർ അകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ പിന്നെ വീടിന്റെ അകത്തുള്ള കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. അപ്പോൾ നമ്മൾ ജനലിന്റെ അവിടെയുള്ള ബാക്ക്ഗ്രൗണ്ടൊന്നും ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ അവർ തന്നെ ഒരു കർട്ടനൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി എടുത്തേക്കാം കേട്ടോ. അങ്ങനെ ദാ ഇവിടെ ഫോട്ടോ എടുക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ പറ.
അതെ, നാളത്തെ കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയാ?
നാളത്തെ കഴിഞ്ഞിട്ട് വേണ്ട, പറയ് തമ്പി.
എനിക്കറിയില്ല മുസിനാണ് പറയാൻ.
എന്റെ ചാനൽ ലൈക്ക് ചെയ്യാനൊക്കെ പറ.
നിന്നെ ചോദിച്ചവര്
Moozi's Kitchen.
ഇതിലേതാ യൂട്യൂബർ ചോദിച്ചെന്നോട്.
ആ പറഞ്ഞോ.
Moozi's Kitchen.
തെണ്ടി.
Moozi's Kitchen subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എല്ലാവരും.
ഞാനെന്ത് വീഡിയോ തരണേ? ഞാനെന്ത് വീഡിയോ തരണേ?
കുക്കിംഗ് വീഡിയോസ്, പിന്നെ ട്രാവലിംഗ് എല്ലാം ഉണ്ട്. എല്ലാ വൈബും ഇതിൽ പെടും.
പേര്? ഓക്കെ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ.
എന്റെ ചാനലിനെ കുറിച്ചിട്ട് യാതൊരു വിധ ഐഡിയയും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കസിൻസിന് ആർക്കും ഇല്ല കേട്ടോ. ഞാൻ വല്ലപ്പോഴൊക്കെ വീഡിയോസൊക്കെ ഇടും. കൂടുതലും കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ഇടാ, കാരണം എനിക്കത് ഇഷ്ടമാണ്. അങ്ങനെ അവിടെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കണ കണ്ടപ്പോൾ ഞാൻ ഓൾറെഡി ഇവരുടെ എൻഗേജ്മെൻറ്റ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ മുന്നൊരിക്കൽ. പിന്നെ ഇവിടെ വെച്ചിട്ട് തന്നെ ഞാൻ എന്റെ ഒരു മാമാനെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു കേട്ടോ. കാരണം എനിക്കൊരു ചാനലുണ്ടെന്ന് അറിയാം, പക്ഷെ അതവരാരും കാണാറില്ല. ഞാൻ അങ്ങനെ ഗ്രൂപ്പിലൊന്നും അങ്ങനെ വീഡിയോസൊന്നും കാര്യങ്ങളൊന്നും അങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കാറൊന്നുമില്ല. അപ്പോൾ ഇരുത്തിയിട്ട് അവിടെ വെച്ച് തന്നെ ഇരുത്തിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ദാ എന്റെ വീഡിയോ ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണേ. അങ്ങനെ കല്യാണ വീട്ടിൽ വെച്ചിട്ട് നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സിനൊക്കെ കിട്ടിയിട്ടാ. പിന്നെ ഫുഡ് കഴിക്കാൻ ഭയങ്കരമായിട്ട് ലേറ്റായി, ഒരു 11:30 ഒക്കെ ആയിക്കണം കേട്ടോ. കാരണം എല്ലാവരും പോയതിന് ശേഷമാണ് ഞങ്ങളെ ഫാമിലി എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കാനിരുന്നത്. നല്ല രസമായിരുന്നു, എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് കളിയും തമാശയും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതിന്റെ ഇടയ്ക്ക് ബില്ലിടുന്ന ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ, പിറ്റേ ദിവസം സ്റ്റേജിലൊക്കെ കൊണ്ടുപോകണേ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചേക്കായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ബ്രൈഡിന്റെ മൈലാഞ്ചിയൊന്നും കണ്ടില്ലല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ നോക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻഗേജ്മെൻറ്റിന് ഞാനായിരുന്നു ഇട്ട് കൊടുത്തിരുന്നത്. ഇപ്പോൾ കല്യാണത്തിനോട് ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം ഞാൻ ഭയങ്കര സ്ലോയിലാണ് ഇടാം. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും ബെറ്ററായിട്ട് ഇടുന്നവരുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ അതാ 1 മണി ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, ഇത്രക്കുള്ള ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. വീട്ടിൽ വന്ന് കയറിയ പിന്നെ തന്നെ നല്ല ക്ഷീണമുണ്ട്. ഇനി കിടന്നുറങ്ങി ഇതേപോലെ നേരത്തോടെ എണീച്ചിട്ട് നാളെ പോകണം. അപ്പോൾ ദാ എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുള്ളൂ, ഞാൻ വേഗം ഓടി ഇറങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി കല്യാണ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.